ഇന്ന് കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഓണം, ക്രിസ്മസ് പോലത്തെ ആഘോഷങ്ങളിൽ, അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ മുസ്ലിമായ ഒരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പറ്റുമോ ഇല്ലയോ, അതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്, വീക്ഷണം എന്ത് എന്നുള്ളത്. അതിനുള്ളൊരു വ്യക്തമായ മറുപടിയാണ് ഈ വീഡിയോ. ബഹുമാനപ്പെട്ട ibrahimsaqafi puzhakkattiri ഉസ്താദിൻ്റെ ഒരു വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഞാൻ ഈ വീഡിയോയിൽ പ്ലേ ചെയ്യാം. എല്ലാവരും അവസാനം വരെ കാണുക, മനസ്സിലാക്കുക.
ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ക്രിസ്ത്യാനിയോട് അവരുടെ ആദർശത്തിലും മമത കാണിച്ച് അവരുടെ ആദർശത്തിൽ യോജിച്ച് ഉണ്ണിയേശുവിന്റെ ജന്മദിനം ആഘോഷിച്ചിരിക്കണം എന്ന രീതിയിൽ ആരെങ്കിലും ക്രിസ്തുമസ് ആഘോഷത്തിൽ കൂടിയാൽ, അതിനെ ബഹുമാനിക്കും വിധത്തിലുള്ള ഏത് പരിപാടി കൂടിയാലും, വടംവലി കൂടിയാലും, ഉറിയൊടക്കലിൽ കൂടിയാലും, സ്പൂൺ നാരങ്ങ മത്സരത്തിൽ കൂടിയാലും, ഓണായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ കുറേ ആഘോഷങ്ങളുണ്ടാകും. ക്രിസ്തുമസുമായിട്ട് ബന്ധപ്പെട്ട് അവരുടേതായ കേന്ദ്രങ്ങളിൽ അങ്ങനത്തെ കുറേ സംഗതികളുണ്ടാവും. ഞാൻ ഇന്നലെ രാത്രി തൃശ്ശൂരായിരുന്നു. ആ ഭാഗത്തൊക്കെ ആകെ ലൈറ്റിലും ആഘോഷത്തിലും നിറഞ്ഞു നിൽക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ ഈ ഒരു ആഘോഷത്തെ ബഹുമാനിക്കും വിധം ഉണ്ണിയേശു ജനിച്ചു, ദൈവം മനുഷ്യനായി അവതരിച്ചു എന്നതിനെ അംഗീകരിക്കും വിധം ഒരാൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം, അല്ലൈസെ തന്നെ മനസ്സിലാക്കണം. ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാബലിക്ക് വരാനുള്ള ദിവസമാണെന്നും വാമനനാകുന്ന അഞ്ചാമത്തെ അവതാരം ചവിട്ടിത്താഴ്ത്തിയതാണെന്നും അദ്ദേഹം പ്രജകളെ കാണാൻ വരുന്നുവെന്നും അടിസ്ഥാനപരമായി ഓണത്തിന്റെ ആദർശങ്ങൾ മുഴുവനും അംഗീകരിച്ചുകൊണ്ട് ഒരാൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഫി ഷിആരിൽ കുഫിരി, ഈ കുഫറിന്റെ അവിശ്വാസികളുടെ അടയാളങ്ങളാകുന്ന പ്രത്യേക സംഗതികളൊക്കെ ധരിച്ചിട്ട് മാവേലിയായി മാറിയിട്ട് മാവേലിയായിട്ട് മാറുകയാണ്. ആ സമയത്ത് സീസണിൽ പരസ്യം വരും. ഒരു 3 ഓണത്തിന്റെ 4-ാം ദിവസം 5-ാം ദിവസം കണ്ടാണ് തൃശ്ശൂർ ടൗണിൽ പുലികൾ ഒന്നിച്ചിറങ്ങൽ, പുലിക്കളികൾ. അപ്പൊ നല്ല നീളവും നല്ല വണ്ണവും കൊടവയറൊക്കെ ഉള്ള ആളുകളെ വേണമെന്നും പറഞ്ഞിട്ട് പരസ്യം വരും. എന്തിനാ? പുലിയുടെ വായൊക്കെ വരച്ചു വെച്ച് ആകെ പുലിയുടെ കോലത്തിലാക്കിയിട്ട് 2 ടീം ഏറ്റവും കൂടുതൽ പുലികൾ ഇറക്കണവരാണ് അതിൽ ജയിക്കുക, അതിന് വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ഇതൊക്കെ അവരുടെ ഈ ആരാധനയെ മാനിച്ചും അതിന്റെ പ്രൗഢിയും അതിന്റെ പത്രാസും അതിന്റെ എന്താണ് പറയാ ഈ ദൈവമായിട്ടുള്ള ബന്ധപ്പെട്ട സംഗതികളൊക്കെ അംഗീകരിച്ചാണ് ഒരാൾ ചെയ്യുന്നതെങ്കിൽ കഫറ, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. വാക്കുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, ചിന്ത കൊണ്ടുപോകും, പ്രവൃത്തി കൊണ്ടുപോകും. അതൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് മുസ്ലിം ആവുക. ഒരു പട്ടാളക്കാരൻ എത്ര സൂക്ഷ്മമായിട്ടാണ് അയാൾ ജീവിക്കുക. അയാൾ പട്ടാളത്തിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുന്ന എത്ര പണികളുണ്ട്. അയാളുടെ ഭാഷയിൽ രിദ്ദത്ത്. അയാളത് സൂക്ഷിച്ചു വേണം ജീവിക്കാൻ. എങ്ങനെയെങ്കിലും പട്ടാളക്കാരന് ജീവിക്കാൻ പറ്റൂല.
അപ്പൊ ഒരു മുസ്ലിമായ മനുഷ്യൻ അവരുടെ ഈ ആരാധനാപരമായ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ കഫറ. ഔ ഫീ ശിആരിൽ ഈദി മാ ഖത്ഇൻ നദ്രി അനിൽ കുഫ്രി, അല്ലെങ്കിൽ കുഫർ പോലത്തെ വിശ്വാസങ്ങളൊന്നുമില്ല, അവര് ഈ ഓണം നടത്തുന്നു, അപ്പൊ നമ്മളും ഇങ്ങനെ അതിലൊക്കെ കൂടിക്കൊടുക്കുന്നു, അങ്ങനെയാണെങ്കിൽ അത് കുഫറല്ല. എന്നാലും അവരുടെ ഈ ആഘോഷങ്ങളെ പ്രോത്സാഹിപ്പിക്കും വിധത്തിലാണെങ്കിൽ കുറ്റകരമാകും. ഇനി അതൊന്നുമില്ല. വൈലം യഖ്സിദ് തശ്ബീഹ ബിഹിം, അവരോട് സാദൃശ്യമാവണമെന്ന് വിചാരിച്ചില്ല, അസ്ലൻ തീരെ തന്നെ, വറഅസൻ പറ്റേ തന്നെ. പിന്നെ നമ്മളെ അയൽവാസിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോ അവിടൊക്കെ നമ്മളിങ്ങനെ കണ്ടൊക്കെ നിന്നു, കുഴപ്പമൊന്നുമില്ലാത്ത വിധം. നമ്മളപോലെ ഈ ഉണ്ണിയേശു അവതരിച്ചതാണെന്നൊന്നും നമ്മൾ വിശ്വസിക്കണമൊന്നുമില്ല. അതിന് പ്രൊമോട്ട് ചെയ്യുന്ന വിധത്തിൽ നമ്മുടെ ജീവിത, നമ്മുടെ ആ നൃത്തം കൊണ്ട് പ്രത്യേകിച്ച് ഗുണം കിട്ടണമൊന്നുമില്ല. ഇത് ശരിയാണെന്ന് നമ്മൾ അംഗീകരിച്ച രീതിയിൽ പ്രസംഗിക്കുന്നൊന്നുമില്ല. ഓണത്തിന്റെ സൗഹൃദ സദസ്സിൽ പങ്കെടുത്തിട്ട് എല്ലാം ശരിയാണ്, എല്ലാം ഒന്നാണെന്നുള്ള രീതിയിൽ ഒരിക്കലും മനസ്സിന്, ഒരാളുടെ മനസ്സിനും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു പ്രസ്ഥാനക്കാരന്റെ മനസ്സിനും ഉറപ്പില്ലാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത ആ കള്ളം പറയുന്നില്ല. അത് കള്ളാണ്. ഒരാൾക്കും ഒരു എല്ലാം ശരിയാന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല, അത് കള്ളാണ്. നമ്മൾ ഇവിടുന്ന് നേരെ പടിഞ്ഞാട്ട് ബസ് പോയാൽ ആ നേരെ ബസ് പോയി നിൽക്കുക പാലക്കാടാന്ന് പറഞ്ഞാൽ അത് പൊള്ളാണ്, അത് പൊള്ളാണ്, ഒരു പ്രശ്നമല്ല അതിൽ. ഇപ്പൊ മലപ്പുറം ടൗണിൽ പോയിട്ട് കുന്നിന്റെ മേലെ സ്റ്റാൻഡിൽ കയറി നിന്നാൽ KSRTC bus പാലക്കാട്ടേക്കും കിട്ടും കോഴിക്കോട്ടേക്കും കിട്ടും എന്ന് പറയുന്നിടത്തോളം ശരിയാണ്. പക്ഷേ ഏത് ബസ് കയറിയാലും പാലക്കാട് എത്തും എന്ന് പറയുന്നത് പൊള്ളാണ്. ഏത് ബസ് കയറിയാലും കോഴിക്കോട് എത്തും എന്ന് പറയുന്നത് പൊള്ളാണ്, പച്ചക്കള്ളാണ്. അവിടെ ചെന്ന് ഏത് ബസ്സും കിട്ടും. കോഴിക്കോട് എത്തേണ്ടയാൾക്ക് കോഴിക്കോട് എത്തണമെങ്കിൽ അതിന് പറ്റുന്ന ബസ് തെരഞ്ഞെടുക്കൽ നിർബന്ധമുണ്ട്. ഇത് സ്വർഗത്തിലേക്ക് പോണ ബസ്സാ, സ്വർഗത്തിലേക്ക് പോണ ബസ്സാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് ഏത് ബസ്സായി എത്തുക എന്നുള്ളത് തെരഞ്ഞെടുക്കാൻ ഓരോരുത്തരും യോഗ്യത ഉണ്ട്, ബാധ്യത ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഏതിൽ കയറിയാലും കുഴപ്പമില്ല. അങ്ങോട്ട് ഉറങ്ങി നീക്കുമ്പോ കോഴിക്കോട് എത്തുന്ന ഒരാൾ പറയണമെങ്കിൽ എടാ പൊട്ട, നീ ജീവിക്കണത് ദുന്യാവിലൊന്നുമല്ല എന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ മൂന്ന് രീതിയിലാണ് പണ്ഡിതന്മാരിത് പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ കരുതിയിട്ടോ അല്ലെങ്കിൽ അവരോട് സാദൃശ്യമാവെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ അതിലൊന്നിങ്ങനെ കൂടുന്നത്. നമ്മുടെ അയൽവാസിയൊക്കെ അങ്ങനെ നടത്തുമ്പോൾ നമ്മളവിടെ അങ്ങനെ പോയി നിൽക്കുകയാണ്, അല്ലാതെ അവരെ ആദരിച്ചിട്ടോ ഉണ്ണിയേശു മനുഷ്യൻ ദൈവമായി വന്നതാണ് എന്ന് കരുതിയിട്ടോ ഒന്നുമല്ലെങ്കിൽ അതുകൊണ്ട് മേലെ പറഞ്ഞ പോലെ കുഫർ വരൂല, ദോഷവും വരൂല. ഫലാ ശൈഅ അലൈഹി, അവന് അങ്ങനെ ചെയ്യണേന് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ചെയ്യണേന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു മൂന്ന് രീതി മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം സംഗതികളോട് സമീപനം നടത്താൻ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്തുമസിന് ഈ ഒരു കേക്ക് കൊണ്ടുവരുന്നു? നമ്മൾ ചോദിക്കണം അവരോട്, ഇതിൽ വീഞ്ഞ് ചേർത്തിട്ടുണ്ടോന്ന്. ആ കേക്കിൽ വീഞ്ഞ് ചേർക്കുക എന്നുള്ളത് അതിന്റെ മസലിപ്പെട്ടതാണ്. ഇപ്പോ ഈ കടവ് റിസോർട്ടിലൊക്കെ പലപ്പോഴും ക്രിസ്തുമസിന്റെ ഒരു മാസം മുന്നേ ഡ്രൈ ഫ്രൂട്ട്സ് സോഫ്റ്റ് ആവാൻ വേണ്ടി വീഞ്ഞ് ചേർക്കുന്ന ഒരു ചടങ്ങന്നെ ഉണ്ടാവും. അത് പേപ്പറിലൊക്കെ വരും. 50-ാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളനം അത് ആദ്യം വരും. ഒരു വാർഷിക സമ്മേളനം നടത്തുമ്പോൾ നമ്മളുണ്ടല്ലോ മുന്നേ ഒരു പ്രഖ്യാപന സമ്മേളനം നടത്തുന്നു. അപ്പൊ വീഞ്ഞ് ചേർത്തിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് മുന്തിരിയും മറ്റും സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വീഞ്ഞ് ചേർക്കുന്ന പദ്ധതി വരും. ഈ വീഞ്ഞ് ചേർത്തിട്ടുണ്ടാക്കിയതാണ് ഈ കേക്കെങ്കിൽ അത് മുസ്ലിം കൊണ്ടുവന്നാലും സ്വന്തം വാപ്പ കൊണ്ടുവന്നാലും ഒരു മനുഷ്യന് തിന്നാൻ പറ്റൂല. അതാണ് പ്രശ്നം. അപ്പൊ ക്രിസ്ത്യാനി ഇവിടെ നിന്നുകൊണ്ട് തിന്നില്ല എന്നതല്ല പ്രശ്നം. നജസാകുന്ന വീഞ്ഞ് ചേർത്ത ഒരു സാധനം സ്വന്തം വാപ്പ തരുന്നു. പാപ്പാനിലേറെ നമ്മൾ മാനിക്കണ്ട ഇനിയിപ്പാരാ? അല്ലെ? നമ്മുടെ ഉമ്മ വളരെ സ്നേഹത്തിൽ പറയണ, നല്ല രസമുണ്ട് മോനെ, ഇതൊന്നും തിന്നോക്കെന്ന് പറയണ്. വലാ തുത്തിഉഹുമാ, സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്, മതവിരുദ്ധമായ കാര്യത്തിൽ മാതാവിനെയും പിതാവിനെയും അംഗീകരിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാ നമ്മുടെ അയൽവാസിനെ അംഗീകരിക്കുക? പിന്നെ എങ്ങനെയാ നമ്മുടെ അയൽവാസിനെ അംഗീകരിക്കുക? അപ്പൊ മതപരമായ ആരാധനകളിൽ നമ്മൾ ഒരിക്കലും കൂടിച്ചേരാൻ പാടില്ല. അതല്ല സൗഹൃദം. പിന്നെയോ നമ്മളെ കൊണ്ട് ഒരാൾക്കും പ്രയാസം ഉണ്ടാവരുത്, ബുദ്ധിമുട്ടുണ്ടാവരുത്. അത് ഇസ്ലാം കർക്കശമായി പറയുന്നു.
ഉസ്താദ് പറഞ്ഞതനുസരിച്ച് ഇസ്ലാമിൽ മൂന്ന് വീക്ഷണമാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ ഒരു വിശ്വാസി പങ്കെടുക്കുന്നതിനുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഏത് രൂപത്തിലാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്, അതിനെ ഏത് രൂപത്തിലാണ് കാണുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈമാൻ എന്നുള്ളത്. അപ്പോൾ ആ ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് സംഭവിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ വീടുകളിൽ നമ്മുടെ സഹോദരിമാർ, മക്കൾ, അവരുടെ കാര്യം നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.